Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഗോസ്പൽ എന്നുള്ള സുവിശേഷം എന്നുള്ള ദൈവത്തിന്റെ പവറാണ്, ദൈവത്തിന്റെ ശക്തിയാണ് രക്ഷയ്ക്കായിട്ടുള്ളത്, അല്ലെ? അപ്പോ നമ്മൾ മറ്റുള്ളവരോട് ഗോസ്പൽ പറഞ്ഞില്ല എങ്കിൽ അവർ എങ്ങനെ അത് മനസ്സിലാക്കും? അവരുടെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ വചനം കയറി ഇല്ല എങ്കിൽ അവർക്ക് എങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കും, അല്ലെ? അതുകൊണ്ടാണ് ദൈവം നമ്മളോട് ഒരു കമാൻഡ്മെന്റ് ആയിട്ട് തന്നെ പറഞ്ഞിരിക്കുക, നമ്മൾ പുറത്തു പോവുക, പുറത്തു പോയിട്ട് ആൾക്കാരോട് ഗോസ്പൽ പറയാ എന്നുള്ളത്. ആ വർക്ക് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. അത് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. ദൈവം ആദത്തിനോടും ഈവിനോടും ഒരു കാര്യം പറഞ്ഞു, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം അവർ ചെയ്തപ്പോൾ അവർ പാപികളായി തീർന്നു. അവരുടെ പാപം നമ്മളിലേക്കും വന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തില്ല എങ്കിൽ അത് നമ്മളെ പാപികളാക്കി തീർക്കുക ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഗോസ്പൽ ഷെയർ ചെയ്യുക എന്നുള്ളത് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം, അത് പറയുന്ന വ്യക്തികളായിരിക്കട്ടെ നമ്മൾ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ശേഷം സംസാരിക്കാം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു. Thank you Jesus master. അങ്ങയുടെ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഗോസ്പൽ എന്നുള്ളത്, സുവിശേഷം എന്നുള്ളത് കർത്താവ് അങ്ങയുടെ പവറാണ് കർത്താവ്, രക്ഷയ്ക്കായിട്ടുള്ള പവർ. അതിൽ അങ്ങയുടെ റൈറ്റിയസ്നെസ് കർത്താവ് വെളിപ്പെടുത്തി വരുന്നു കർത്താവേ. Thank you Jesus master. അങ്ങയുടെ വചനം വിട്ട് കർത്താവ് ഞങ്ങളെ സുഖപ്പെടുത്തിയതിനും ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിനും നന്ദി പറയുന്നു കർത്താവേ. കർത്താവെ, അങ്ങയുടെ വചനം ഘോഷിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ ഞങ്ങള്. കർത്താവ്, ഞങ്ങളുടേതായിട്ടുള്ള കംഫോർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് വചനം സംസാരിക്കാതിരിക്കുന്ന വ്യക്തികളാകാതിരിക്കട്ടെ കർത്താവെ. ഏതൊരവസരം കിട്ടിയാലും അവിടെയെല്ലാം കർത്താവ് അങ്ങയുടെ വചനം പറയുന്ന അങ്ങയുടെ മിഷണറീസ് ആയിട്ട് തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Thank you Jesus master. Praise and worship you Holy Spirit God. നന്ദി കർത്താവേ, നന്ദി പിതാവേ. പിതാവേ, അങ്ങേക്കായിട്ടും മകനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് ഞങ്ങളോട് സംസാരിക്കണമേ യേശുവിന്റെ നാമത്തിൽ ആമേൻ. റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. 10-ാമത്തെ ചാപ്റ്ററിന്റെ 5 തൊട്ട് 14 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറയാനുള്ള 14-ാമത്തെ വാക്കെന്നാണ്. പക്ഷേ 5 തൊട്ട് 14 വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാൻ ദൈവത്തിന്റെ വചനം കേൾക്കുന്നത് വളരെയധികം മഹത്തരമായിട്ടുള്ളൊരു കാര്യം, അല്ലെ? നമുക്കൊക്കെ വചനം കയ്യിലുണ്ട്, നമുക്ക് വായിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ പല ഭാഷകളിലുള്ള ബൈബിളുണ്ട്. പക്ഷെ ചില രാജ്യങ്ങളിലൊന്നും ഇന്നും വചനം ബൈബിള് കയ്യിൽ പോലും വെച്ചുകൊണ്ട് നടക്കാനുള്ള അവകാശം ഇല്ലാത്ത ഒരു സമയമാണ്. ഇനി അങ്ങോട്ട് വരുംതോറും, ഇത് അവസാന കാലമായതുകൊണ്ട് ഇനി അങ്ങോട്ട് വരുംതോറും അതിനേക്കാൾ വല്ലതും വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോവുകയേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുക റോമന്റെ 10-ന്റെ 5 തൊട്ട് 14 വരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ന്യായപ്രമാണത്തിലുള്ള നീതി സംബന്ധിച്ച് അത് ചെയ്ത മനുഷ്യർ അതിനായി ജീവിക്കും എന്ന് മോശ എഴുതിയിരിക്കുന്നുവല്ലോ. വിശ്വാസത്താലുള്ള നീതിയോ ഇവണ്ണം പറയുന്നു, ക്രിസ്തുവിനെ ഇറക്കണം എന്ന് വിചാരിച്ചു ആർ സ്വർഗത്തിൽ കയറും എന്നോ, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് കയറ്റണം എന്ന് വിചാരിച്ചു ആർ പാതാളത്തിൽ ഇറങ്ങും എന്നോ നിന്റെ ഹൃദയത്തിൽ പറയരുത്. എന്നാൽ അത് എന്തു പറയുന്നു? വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞാൻ പ്രസംഗിക്കുന്ന വിശ്വാസ വചനം തന്നെ. അപ്പൊ ഇവിടെ ആദ്യത്തെ വാക്കുകൾ 5 തൊട്ട് 8 വരെ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ മക്കളെ പറ്റി. അപ്പൊ ആദ്യത്തെ വാക്കോട് വായിക്കാൻ നമുക്കറിയാൻ പറ്റും, ഇസ്രായേൽ മക്കൾക്ക് അവർക്ക് ദൈവത്തോട് ഒരു സീലൊക്കെ ഉണ്ട്, ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, ദൈവത്തോടുള്ള ഒരു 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 അവർക്ക് പരിജ്ഞാനമുണ്ട്, പക്ഷെ അത് പരിജ്ഞാനം പ്രോപ്പർ ആയിട്ടുള്ളതല്ല. അവർക്ക് ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇഷ്ടമല്ല അവർക്ക്, അല്ലെ? അപ്പൊ എന്നാ പറയുന്നിരിക്കുന്നത്? പോള് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പോൾ എന്നൊക്കെ പറഞ്ഞാൽ ഫാരിസിയായിരുന്നു, ചർച്ചിലെ അംഗങ്ങളെ കൊന്നുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. കാരണം അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ഒരു സീല്, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു അദ്ദേഹം മനസ്സിലാക്കിയ, ദൈവത്തെ മനസ്സിലാക്കിയ രീതിയിൽ നിന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യാനുള്ള ആ ഒരു ത്വര അത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അത് പക്ഷേ പ്രോപ്പർ ആയിട്ടുള്ള ആയിരുന്നില്ല എന്ന് ചുരുക്കം. അപ്പൊ എന്ന് അതുപോലെ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുവാണ് ന്യായപ്രമാണത്തിലുള്ള നീതി സംബന്ധിച്ച് ന്യായപ്രമാണം എന്താ ഇങ്ങനെ പറഞ്ഞ് അത് ചെയ്ത മനുഷ്യർ അതിൽ ജീവിക്കണം. ന്യായപ്രമാണം കൊണ്ട് നീതീകരിക്കപ്പെടുന്നില്ല ഒരു വ്യക്തി എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ന്യായപ്രമാണം ഒരു വ്യക്തിയെ നീതീകരിക്കുന്നതിന് വേണ്ടി കൊടുത്തതല്ല. ന്യായപ്രമാണം ദൈവം കൊടുത്തിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാപമുണ്ട് എന്നറിയുന്നതിന് വേണ്ടി മാത്രമാണ് ദൈവം ന്യായപ്രമാണം കൊടുത്തിരുന്നത്. അപ്പൊ ന്യായപ്രമാണം ഇസ്രായേലിലുള്ളവർക്ക് റിട്ടേൺ ഫോമിൽ എഴുതിയ കൽപ്പലകയിൽ എഴുതി കൊടുത്തിരുന്നെങ്കിൽ എന്താ പറയുക, ഇസ്രായേലിന്റെ പാട്ടാകാതെ നേരത്തെ നിന്ന് ജാതികളുടെ മനസ്സിൽ ദൈവം എഴുതിയിരുന്നതാണ് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ തന്നെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പൊ ഇവിടെ ഇങ്ങനെ പറയുക, ന്യായപ്രമാണം ത്തോളം നീതി സംബന്ധിച്ച് അത് ചെയ്ത് മനുഷ്യർ അതിനാൽ ജീവിക്കും എന്ന് മോശ എഴുതിയിരിക്കുന്നുവല്ലോ. വിശ്വാസത്താലുള്ള നീതിയാൽ ഇവണ്ണം പറഞ്ഞു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എട്ടാമത്തെ വാക്ക് പറയാം. എന്നാൽ ഇത് പറയുന്ന വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു, അല്ലെ? വചനം വളരെയധികം അടുത്താണ്. പണ്ടത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ ഉള്ളവർക്ക് വചനം എഴുതി കൊടുത്തിരുന്നെങ്കിൽ അന്ന് നമ്മൾക്ക് വചനം റിട്ടേൺ ഫോമിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം എഴുതിയിരിക്കുന്നത്, അല്ലെ? വിശ്വസിക്കുന്നവരെല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് ദൈവത്തിന്റെ ന്യായപ്രമാണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഒമ്പതാമത്തെ വാക്കൂട്ട്, യേശുവിന്റെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും, അല്ലെ? അപ്പൊ വചനം നിനക്ക്, എട്ടാമത്തെ വാക്ക്, വചനം നിനക്ക് സമീപത്തിരിക്കുന്നു, നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു പറയുമ്പോ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ വിശ്വസിക്കണം. പിതാവ് തന്റെ പുത്രനെ ലോകത്തിലേക്ക് വിട്ടെന്നും പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചെന്നും നമ്മൾ മനസ്സിൽ നമ്മൾ വിശ്വസിക്കുകയും പിന്നെ വാ കൊണ്ട് യേശുവാണ് ലോർഡ്, അല്ലെ എന്ന് വെച്ച് കഴിഞ്ഞാല് അവനാണ് എല്ലാത്തിന്റെ മാസ്റ്റർ എന്ന് നമ്മൾ വാ കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടുന്നു, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം പറയുന്ന ഇവിടെ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് രക്ഷിക്കപ്പെടുന്നു. അപ്പൊ പഴയ നിയമത്തിന്റെ സമയത്തും അതിനെ നടന്നുകൊണ്ടിരുന്നത്. എബ്രഹാം എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്, അല്ലെ? എബ്രഹാം നീതീകരിക്കപ്പെട്ടത് എങ്ങനെ? രക്ഷ എന്ന് പറയുമ്പോൾ നീതീകരണമാണല്ലോ. അപ്പൊ അത് എങ്ങനെ സംഭവിച്ചത്? ദൈവത്തിൽ വിശ്വസിച്ചു അല്ലെ? ദൈവത്തെ വിശ്വസിച്ചു. ഡേവിഡ് ദൈവത്തിൽ വിശ്വസിച്ചു, മോസസ് ദൈവത്തിൽ വിശ്വസിച്ചു. അപ്പൊ വിശ്വാസം കൊണ്ട് മാത്രമേ ഉള്ളൂ ഒരു വ്യക്തിയെ നീതീകരിക്കപ്പെടുന്നുള്ളൂ, അവർ റൈച്ചസ് ആയിട്ട് തീരുന്നുള്ളൂ. വിശ്വാസമാണ് റൈച്ചസ്നെസ്സിന്റെ എന്താ പറയാ ബേസ് എന്ന് പറയുന്നത് അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുക, ഒമ്പതാമത്തെ വാക്കോട്ട് ഒരു പ്രാവശ്യം വായിക്കുക. യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിയായി വിശ്വസിക്കുകയും വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളി ചെയ്യുന്നുവല്ലോ. യഹൂദൻ എന്നും യവനൻ എന്നും വ്യത്യാസമല്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും രക്ഷിക്കപ്പെടും എന്നുണ്ടല്ലോ. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ ഒമ്പതാമത് വാക്കോട്ട് പറയുക, ഹൃദയം കൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ്, വാ കൊണ്ട് ഏറ്റുവാണ് യേശുക്രിസ്തുവാണ് കർത്താവ് എന്ന് ഏറ്റു പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ രക്ഷിക്കപ്പെടുന്നു പറയുന്നത്. പിന്നെ അവനിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിച്ചു പോകില്ലെന്ന് പറയുന്നു. പക്ഷെ ആ വിശ്വാസം പറഞ്ഞ് 14-ാമത്തെ വാക്ക് വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും അല്ലെ? ദൈവം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നിരിക്കുക. സാൽവേഷൻ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന കാര്യം നമ്മൾക്ക് ഈസി ആയിട്ട് ദൈവം തന്നിരിക്കുക. പക്ഷെ ദൈവത്തിന് അത്ര ഈസി ആയിട്ടുള്ള കാര്യം ആയിരുന്നില്ല അല്ലെ? നമുക്ക് ഫ്രീ ഗിഫ്റ്റാ സാൽവേഷൻ എന്ന് പറഞ്ഞാൽ, നമുക്ക് ഫ്രീ ഗിഫ്റ്റ് റൈറ്റിയസ്നെസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്രയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു കാര്യം ആയിരുന്നില്ല. തന്റെ സ്വന്തം പുത്രനെ അല്ലെ ഈ മനുഷ്യന്റെ രൂപത്തിൽ ഈ ലോകത്തിലേക്ക് ഇവിടെ ക്രോസ് ഓഫ് കാൽവരി മരിക്കുകയും ചെയ്തുകൊണ്ട് ക്രൂസിഫൈ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് റൈറ്റിയസ്നെസ്സും സാൽവേഷൻ ഒക്കെ തരാൻ പറ്റിയത് അല്ലെ? ദൈവത്തിന് പറ്റും. ഒരാള് കുറ്റം ചെയ്തുകൊണ്ട്, ഒരാൾ പാപം ചെയ്തുകൊണ്ട്, ആഡം പാപം ചെയ്തുകൊണ്ട് ഈ ലോകത്തിലെ പാപത്തിന്റെ കൂലിയായിട്ടുള്ള മരണം എൻട്രി ചെയ്ത് അത് റൂൾ ചെയ്തു അല്ല, അത് ഭരിച്ചുകൊണ്ടിരുന്നു അല്ല, സകല വ്യക്തികളും ഭരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ യേശുക്രിസ്തു ലോകത്തിലെ മനുഷ്യന്റെ രൂപത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ തന്നെ ഒന്നുമല്ല ഇതാക്കിക്കൊണ്ട് തനിക്കുള്ള ഗ്ലോറി സ്വർഗത്തിൽ വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തിലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ വന്ന് നമ്മുടെ ഇടയിൽ താമസിക്കുകയും 33.5 വർഷം താമസിക്കുകയും പിന്നെ ക്രോസ് ഓഫ് കാൽവരി നമ്മൾക്ക് വേണ്ടി സ്വന്തമായിട്ട് ബലിയാക്കപ്പെടുകയും ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഇന്ന് റൈറ്റിയസ്നെസ് ഫ്രീ ഗിഫ്റ്റായിട്ട് ദൈവം തന്നിരിക്കും. അപ്പൊ അത് ദൈവത്തിന് ഫ്രീ അല്ല, ദൈവം അതിനൊരു വലിയൊരു പേയ്മെന്റ് തന്നെ കൊടുക്കേണ്ടി വന്നു അല്ലെ? അതുകൊണ്ട് ഇവിടെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുക, അതിനെപ്പറ്റി പറയാതിരിക്കുകയാണെങ്കിൽ, അപ്പൊ ആര് യേശുവിൽ വിശ്വസിക്കുന്നു അവർക്ക് രക്ഷയുണ്ടെന്ന് പറഞ്ഞിരിക്കും. 13-ാമത്തെ വാക്ക് പറയുക, കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരും രക്ഷപ്പെടും, അല്ലെ? കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തികൾ, കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന വ്യക്തികൾ, കർത്താവിനെ വാഗൊണ്ട് ഏറ്റുപറയുന്ന ദൈവമാണ് കർത്താവ് ഏറ്റു പറയുകയും, അല്ലെ, യേശുക്രിസ്തുവാണ് കർത്താവ് ഏറ്റു പറയും, ഹൃദയത്തിൽ വിശ്വസിക്കുകയാണ്, പിതാവ് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു എന്നും മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്ന, വിശ്വസിക്കുകയും ചെയ്യുന്ന, വിചാരിക്കലും വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തികള് രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു. 14-ാമത്തെ വാക്ക് പറയാം, എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും, അല്ലെ? വിശ്വസിക്കാത്തവരെ എങ്ങനെയാണ്, വിശ്വസിക്കാതിരിക്കുന്ന ഒരു വ്യക്തിനെ എങ്ങനെയാണ് വിളിച്ചപേക്ഷിക്കാൻ പറ്റുന്നത്, അല്ലെ? കേട്ടിട്ടില്ലാത്തവരെ എങ്ങനെ, കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പക്ഷെ പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? ആരെ അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും, അല്ലെ? അപ്പൊ പറയുക, നമ്മൾക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രായേലിലുള്ള ആൾക്കാര് അവർക്ക് ദൈവത്തെ പറ്റിയുള്ള ഒരു ഇഷ്ടമുണ്ട്, അവർക്ക് ദൈവത്തെ പറ്റി ഒരു സീലുണ്ട്, ഒരു താല്പര്യമുണ്ട്. പക്ഷെ അത് ശരിയായിട്ടുള്ള ഒരു താല്പര്യമല്ല, ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ ശരിയായിട്ടുള്ള ഒരു വിശ്വാസമല്ല. പക്ഷെ അവര് വിശ്വസിക്കണമെങ്കിൽ ആരെങ്കിലും അവരോട് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. ആരെങ്കിലും അവര് കേൾക്കണമെങ്കിൽ ആരെങ്കിലും അവരോട് സംസാരിച്ചല്ലേ പറ്റത്തുള്ളൂ, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പ്രസംഗിച്ചല്ലേ പറ്റത്തുള്ളൂ അവര് കേൾക്കണമെങ്കിൽ. ആരും പറയാനില്ലെങ്കിൽ അവരെങ്ങനെ കേൾക്കും, അല്ലെ? ആരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ കേൾക്കും എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പോള് തന്നെ ഡമാസ്കസിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ വിശ്വാസികളായിട്ടുള്ളവരെ കൊന്നു മുടിക്കുന്നതിന് വേണ്ടി പോള് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ദൈവം ഒരു എൻകൗണ്ടർ കൊടുത്തു പോളിന്, അത് വാസ്തവം. പക്ഷേ 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദൈവം എന്താ ആളെ വിടുവാണ്, പോളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, പോളിനോട് സംസാരിക്കുന്നതിന് വേണ്ടി ആളെ വിടുവാണ്. അനന്യാസിനെ ദൈവം വിടുക ചെയ്യുന്നത്. അപ്പൊ തന്റെ ശിഷ്യനായിരിക്കുന്ന അനന്യാസിനെ ദൈവം പോളിന്റെ അടുത്തേക്ക് വിടുക. അപ്പൊ അവിടെ ചെന്ന് പോളിനോട് സംസാരിക്കുക ചെയ്യുന്നത്, അല്ലെ? അപ്പൊ സംസാരിക്കുന്ന ഒരാൾ വേണം, അല്ലെ? ദൈവം പറയുമ്പം പോകാൻ വേണ്ടി ഒരാൾ വേണം, ഇല്ലെങ്കിൽ വല്ല കാര്യം നടക്കുമോ, അല്ലെ? അതിനെപ്പറ്റി ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത്, നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാ, നിങ്ങൾ ഗോസ്പൽ പറഞ്ഞേ പറ്റത്തുള്ളൂ. മാർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ 16-ാമത്തെ ചാപ്റ്ററിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സകല 15-ാമത്തെ വാക്കില്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പീൻ എന്ന് പറഞ്ഞിരിക്കുക. മനുഷ്യരോട് തന്നെ സുവിശേഷം പറയാൻ നമ്മൾക്ക് വലിയ താല്പര്യമില്ലാതിരിക്കുന്ന സ്ഥലത്ത് സകല സൃഷ്ടിയോടും കൂടെ പറയാൻ വേണ്ടി ദൈവം പറയുമ്പോ അത് എത്ര പേര് കേൾക്കും, അല്ലെ? നമ്മൾ ഗോസ്പൽ പറയാൻ താല്പര്യപ്പെടുന്ന വ്യക്തികൾ ആയിരിക്കുക. ഗോസ്പൽ പറയാൻ താല്പര്യപ്പെടാതിരിക്കുന്ന വ്യക്തികൾ അതൊരു വലിയൊരു പാപമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ കൽപ്പനയാണ്. ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുക എന്നുള്ളത് പാപമാണ്. നമ്മൾ ഗോസ്പൽ വാതുറന്ന് സംസാരിക്കുന്നില്ലെങ്കിൽ അത് പാപം തന്നെയാണ്. അപ്പൊ ഇത് വെറുതെ നമ്മള് ഗോസ്പൽ പറയാതിരിക്കുക എന്നുള്ളത് വെറുതെ ചെയ്യുന്ന ഒരു കാര്യമില്ല, അതൊരു പാപമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യേണ്ട കാര്യമുണ്ടോ അല്ലെ? അതിനാണ് ദൈവം പറയുന്നത് നിങ്ങൾ പുറത്തു പോയി ഗോസ്പൽ പറയുക എന്ന് പറയുന്നത്. നമ്മൾ രക്ഷിക്കപ്പെട്ട പോലെ, നമ്മൾ ദൈവത്തിലേക്ക് വന്നതുപോലെ, നമ്മുടെ കണ്ണ് തുറന്ന പോലെ, നമ്മളായിരുന്ന കുഴിയിൽ നിന്ന്, ആ പാതാളത്തിൽ നിന്ന്, ആ ഇരുട്ടിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് നമ്മളെ ദൈവം വിടുവിച്ചതുപോലെ മറ്റുള്ളവരെയും വിടുവിക്കണം എന്ന് ദൈവം താല്പര്യപ്പെടുന്നു അല്ലെ? നമ്മളായിട്ട് മറ്റുള്ളവരോട് ഗോസ്പൽ പറയാതിരിക്കുമ്പോ, സുവിശേഷം പറയാതിരിക്കുമ്പോ അവർ രക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ അവർ നരകത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. അപ്പൊ ദൈവം വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കുമെന്ന് ഓർക്കുന്നുണ്ട്. നമ്മളും കണക്ക് കൊടുക്കേണ്ട ഒരു കാലം വരുന്നുണ്ട് അല്ലെ? നമ്മളും കണക്ക് കൊടുക്കേണ്ട കാലം വരുന്നുണ്ട്. ദൈവം ഐസയ്യക്കകത്ത് 6-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞു, ആര് പോകും എന്ന് ദൈവം ചോദിക്കുക, നമ്മൾക്ക് വേണ്ടി ആര് പോകും എന്ന് വെച്ച് കഴിഞ്ഞാല് അധികം പേര് 8-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുക, യെശയ്യാവിന്റെ 6:8, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയൻ ഇതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ദൈവം ഇങ്ങനെ ചോദിക്കുക, ആര് പോകും എനിക്ക് വേണ്ടി, അല്ലെ? ആരെനിക്ക് വേണ്ടി വർക്ക് ചെയ്യും അല്ലെ? യേശുക്രിസ്തു വഴിയാണ് എല്ലാവരും ഫോം ചെയ്തിരിക്കുന്നത് അല്ലെ? എന്താ പറയുക, യേശുക്രിസ്തുവിനെ പറ്റി ഇങ്ങനെ റെവലേഷനകത്ത് പറഞ്ഞിരിക്കുക 13-ാമത്തെ ചാപ്റ്ററില്, the lamb that was slain before the foundation of the earth എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ലോകാരംഭം മുതലേ അറുക്കപ്പെട്ട കുഞ്ഞാട് എന്ന് പറഞ്ഞിരിക്കുക യേശുവിനെ പറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അറുക്കപ്പെട്ടത് വഴിയാണ് സൃഷ്ടി ഉണ്ടായിരിക്കുന്നത്. ഓരോ വ്യക്തിയും ഫോം ചെയ്തിരിക്കുന്നത് യേശുവിൽ നിന്നാണ്. അത് കൊളോഷ്യർക്ക് ലേഖനത്തിൽ 1-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. യേശു വഴി, യേശുവിൽ നിന്ന്, യേശുവിനു വേണ്ടിയാണ് എല്ലാവരെയും ദൈവം ഫോം ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കാണാതെ ഈ എന്താ പറയുക, വിശ്വാസത്തിലല്ലാതിരിക്കുന്ന ഈ വ്യക്തികൾ, അല്ലെ ലോകത്ത് കാണുന്ന വ്യക്തികൾ എല്ലാവരും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് യേശുവിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ സൃഷ്ടി ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകണം എന്ന് ദൈവം ഒരിക്കൽ പോലും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളോട് ദൈവം പറയുക, നിങ്ങൾ ഗോസ്പൽ പറയുന്ന വ്യക്തികളായിരിക്കണം. ഗോസ്പൽ പറയുന്ന വ്യക്തികളെ കാരണം ഗോസ്പൽ വഴിയാണ്, ഗോസ്പലാണ് ദൈവത്തിന്റെ പവർ. റോമർക്കെഴുതിയ ലേഖനത്തിന്റെ തന്നെ 1-ാമത്തെ ചാപ്റ്ററിന്റെ 16-17 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ പവർ എന്ന് പറഞ്ഞ സാൽവേഷനിലേക്കുള്ള, രക്ഷയിലേക്കുള്ള പവർ എന്ന് പറഞ്ഞ ഗോസ്പലാണ്. നമ്മൾ ഗോസ്പൽ പറഞ്ഞില്ല എങ്കിൽ ആൾക്കാർ രക്ഷിക്കപ്പെടത്തില്ല. നമ്മൾ ഗോസ്പൽ പറഞ്ഞില്ല എങ്കിൽ യേശുവിനെ പറ്റി ആൾക്കാർക്ക് അറിയത്തില്ല. ഗോസ്പൽ പറയുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം പേഴ്സിക്യൂഷനും അതിന്റെ കൂടെ ഉണ്ടായിരിക്കും അല്ലെ? വെറുതെ പോയി ഗോസ്പൽ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനെ വിചാരിക്കേണ്ട. നമ്മള് പേഴ്സിക്യൂഷൻ ഉണ്ട്, പീഡിപ്പിക്കപ്പെടും. പല ആൾക്കാരും ഗോസ്പൽ പറഞ്ഞു എന്നുള്ള കാര്യം കൊണ്ട് പീഡിപ്പിക്കപ്പെട്ട വ്യക്തികളുണ്ട്. നമുക്കറിയാം പോള് തന്നെ എത്രമാത്രം കഷ്ടപ്പാട് കൊടുക്കണം. പക്ഷെ അതൊന്നും നമ്മളെ ഗോസ്പൽ പറയുന്നതിൽ നിന്ന് നമ്മളെ എന്താ പറയാ മാറ്റി നിർത്തരുത്. നമ്മൾ മരിക്കുന്നിടത്തുള്ള ഒരു ഗോതമ്പ് മണി വീണ് ചാകുന്നിടത്തേ ഉള്ളൂ 1000 ഗോതമ്പ് മണികൾക്ക് എന്താ പറയുക, ഒരു വളർന്നു വരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മളെ തന്നെ ഒന്ന് താഴ്ത്തിക്കെട്ട്, നമ്മളെ തന്നെ ഒന്ന് ഹമ്പിളാക്കിക്കൊണ്ട് നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ജയിക്കുന്നതോടൊപ്പം തന്നെ സ്വർഗത്തിന്റെ രാജ്യത്ത് ഒരുപാട് സന്തോഷമുണ്ടാകും അല്ലെ? ഓരോ വ്യക്തിയും രക്ഷിക്കപ്പെടും, ഒരു പാപം രക്ഷിക്കപ്പെടും, സ്വർഗത്തിൽ സന്തോഷമുണ്ട് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാവുമ്പോ സ്വർഗം സന്തോഷിക്കുന്നൊക്കെ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാം. ഗോസ്പൽ പറയുന്നതിന് ഒരിക്കലും ഒരു മടി കാണിക്കരുത്. അത് എന്തൊക്കെ സാഹചര്യം വന്നെന്ന് പറഞ്ഞാലും ഗോസ്പൽ പറയുന്ന വ്യക്തികളായിരിക്കും അല്ലെ? മനുഷ്യരോട് തന്നെ പറയാനും എന്നല്ല ദൈവം പറഞ്ഞ സകല ചരാചരങ്ങളോട് ഗോസ്പൽ പറയുന്ന ദൈവം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സകല ചരാചരങ്ങളും നമ്മള് മാനിഫെസ്റ്റ് ചെയ്യുന്നു, ദൈവത്തിന്റെ മക്കള്, ദൈവത്തിന്റെ സൺസ് ഓഫ് ഗോഡ് അല്ലെ, മാനിഫെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് കാത്തിരിക്കുന്നു. ദൈവം മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ പോലെ നടക്കുന്നതിനായിട്ട് അല്ലെ? യേശുക്രിസ്തു ലോകത്ത് എങ്ങനെയായിരുന്നു അല്ലെ? യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം, അതുപോലെ ഒരു ഗോസ്പൽ പറയുന്നത് ആരും ചെയ്യത്തില്ല യേശുക്രിസ്തു ചെയ്ത പോലെ അല്ലെ? തനിക്ക് കിട്ടിയ 3.5 വർഷം കൊണ്ട് യേശു തന്റെ വർക്ക് ചെയ്തത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് ചെയ്തത് അല്ലെ? തന്നെ ഒരുപാട് പഴിക്കുന്നവർ ഉണ്ടായിരുന്നു, തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന പരീശന്മാരുടെ ശാസ്ത്രിമാരുടെ ഇടയ്ക്കും അതൊന്നും മൈൻഡ് ചെയ്യാതെ 3.5 വർഷക്കാലം കൊണ്ട് ദൈവം ഒരുപാട്, യേശുക്രിസ്തു ഒരുപാട് വർക്ക് ചെയ്തു, ഒരുപാട് ഗോസ്പൽ പറഞ്ഞു അല്ലെ, ഒരുപാട് ഷെയർ ചെയ്തു, ഒരുപാട് പേരെ ഹീൽ ചെയ്തു അല്ലെ? ഒരുപാട് ആൾക്കാരുടെ ശരീരത്തിൽ നിന്ന് ഡീമൺസിനെ ഓടിച്ചു അല്ലെ? എത്ര പേർ രക്ഷിക്കപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്കറിയാം, ക്രോസ് ഓഫ് കാൽവറിയിൽ, ആ കാൽവറിയിൽ അധികം ആൾക്കാർ നിൽക്കുന്ന കണ്ടില്ല. പക്ഷെ തനിക്ക് തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വർക്ക് കൃത്യമായിട്ട് യേശുക്രിസ്തു ചെയ്തു അല്ലെ? ഒരു ഫൗണ്ടേഷൻ കൊടുക്കുക എന്നുള്ളതായിരുന്നു, ചർച്ചിനൊരു ഫൗണ്ടേഷൻ കൊടുക്കുക എന്നുള്ള ഒരു വർക്കാണ് യേശുക്രിസ്തു ഈ ലോകത്തിൽ ചെയ്തത്. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മളും അങ്ങനെ തന്നെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളെപ്പറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഗോസ്പൽ പറയുന്ന വ്യക്തികളായിരിക്കും. അത് സംസാരിക്കാതിരിക്കരുത്, ഒരു കാരണവശാലും സംസാരിക്കാതിരിക്കരുത്. സുഹൃത്തുക്കളെ, നമുക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രോസറി ഷോപ്പിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു എന്താ പറയുക ബസ് കാത്തു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറുമ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനോട്, അല്ലെങ്കിൽ ബസ്സിലുള്ള ആൾക്കാരോട്, ബസ്സിൽ കാത്തു നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റോപ്പിലുള്ള ആൾക്കാരോട്, അങ്ങനെ എല്ലാവരോടും നമുക്ക് ഒരു വാക്കെങ്കിലും പറയാം, യേശുക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, വളരെയധികം സ്നേഹിക്കുന്നു എന്നുള്ള ഒരു കരുണയായിട്ടൊരു വാക്ക് നമുക്ക് അവരോട് സംസാരിക്കാം. അവർ രക്ഷിക്കപ്പെടുമെങ്കിലോ, ഒരൊറ്റ വാക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അവർ രക്ഷിക്കപ്പെട്ടെങ്കിലോ, അവരൊരുപക്ഷെ അവരുടെ ജീവിതത്തിന്റെ പ്രശ്നത്തിൽ നടുക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവരൊരുപക്ഷെ അവർ എന്തെങ്കിലും അസുഖത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണെങ്കിലോ, നമ്മൾ ഒരു വാക്ക് പറയാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, യേശുക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ല നമ്മളൊരു വാക്ക് അങ്ങോട്ട് പറയുമ്പോൾ താല്പര്യമുള്ളവരാണ് തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കും അല്ലെ? താല്പര്യമുള്ള ദൈവം വർക്ക് ചെയ്യുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ഹൃദയത്തിൽ വർക്ക് ചെയ്യുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡ് വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ അവർ ക്യൂരിയോസിറ്റിയോട് കൂടി ഇങ്ങോട്ട് സംസാരിക്കും നമ്മളോട്, അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് ഗോസ്പൽ പറയാനുള്ള ഒരു അവസരം. അപ്പൊ ദൈവം നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഗോസ്പൽ പറയുന്ന വ്യക്തികളായിരിക്കും. ആ ദൈവത്തിന്റെ കമാൻഡ്മെന്റ് ആണ്. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുള്ളൂ. ആരെ വിടുമെന്ന് ദൈവം ചോദിക്കുമ്പോൾ ഞങ്ങളുണ്ട് പോകാമെന്ന് പറയാൻ ഒരു ചങ്കുറപ്പോട് നമുക്ക് മുമ്പോട്ട് ഇറങ്ങാം. അതിനെപ്പറ്റിയാണ് പറയുന്നത്, അല്ലെ? നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ ആ കത്തിച്ച തീ കത്താ, അത് ആളി കത്തട്ടെ കർത്താവേ. ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ അകത്തിരുന്നോട് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാത്ത കർത്താവേ, പുറത്തിറങ്ങി അങ്ങക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവേ. Thank you Jesus Master God. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്ന കർത്താവ് ലോഡ് ഫാദർ, അവരെ ഉള്ളിലും ആ ഗോസ്പലിന്റെ ആ സുവിശേഷത്തിന്റെ തീ കത്തട്ടെ കർത്താവ് Lord Father. Praise and worship Master. യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.